ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ കറി റെസിപ്പിയാണ്. ഒന്നുമല്ല, നമ്മൾ തേങ്ങപ്പാലും തേങ്ങ അരച്ചിട്ടൊക്കെ നമ്മൾ ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതേപോലെ തേങ്ങാപ്പാൽ ചേർത്ത അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ കറിയായിട്ടാണ് നമ്മൾ പത്തിരി, അതേപോലെ ദോശ, ചോറ് എല്ലാത്തിനും നമ്മൾക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന, അതുപോലെ അതിനേക്കാൾ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മൾക്കൊന്ന് വീഡിയോയിലേക്കൊന്ന് പോയി കണ്ടു നോക്കിയാലോ. ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു 5-8 ചെറിയ ഉള്ളി, ആദ്യം തന്നെ ചെറിയ ഉള്ളി കഷ്ണം അരിഞ്ഞിട്ട് ചെറിയ നുറുക്കിയെടുത്തിട്ട് അതൊന്ന് നല്ലതുപോലെ അതൊന്ന് ഫ്രൈ പോലെ ആയിട്ട് വരണം, നല്ല കളറൊക്കെ മാറി വരണം. ആ സമയം മാറി മാറി വരുമ്പോൾ ഞാനൊരു ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും ചെറിയ കഷ്ണങ്ങളാക്കി അത് നമ്മൾക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഇട്ട ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ വലിയ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് ഒരു വലിയ തക്കാളിയും അതേപോലെ 3 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത് വേവിക്കുന്നത് തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ്. നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നമ്മൾക്ക് മുളക് പൊടിയും അതേപോലെ ഇത് ഈ മുളക് പൊടി മല്ലി മുളകും പൊടിച്ചതാണ്, എന്നാലും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഞാൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതേപോലെ തന്നെ ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് വാട്ടി ചൂടാക്കിയെടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത മുളകിൻ്റെയൊക്കെ മസാലേൻ്റെ ഒക്കെ പച്ചമണമൊക്കെ നല്ലതുപോലെ പോയതിന് ശേഷം ഞാൻ അതിലേക്ക് 1/2 കിലോ ചെമ്മീനാണ്, ചെറിയൊരു ചെമ്മീൻ തന്നെയാണ്, ഇടത്തരം ചെമ്മീനാണ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മസാലയിൽ ചെമ്മീനും അതിലിട്ട് നല്ലതുപോലെ അതൊന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം കട്ടിയുള്ള തേങ്ങാപ്പാലൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാനൊന്ന് രണ്ട് പാലൊന്നും ആക്കിയില്ല, ഒരിക്കൽ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല കട്ടിയിൽ തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്.
പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒരു 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ചിട്ട് വേവിച്ചെടുക്കാം. ചെമ്മീൻ അധികം വേവാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കറീൻ്റെ ആകെപ്പാടെ കറീൻ്റെ കോലൊക്കെ മാറിപ്പോവും. നമ്മൾക്ക് ഒരു പാല് മതി, ആദ്യത്തെ പാല് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ കുറച്ച് പുളി കുറവുണ്ടായിരുന്നു. ഞാൻ ഇതിൽ പുളി ആദ്യം ചേർത്തില്ല, തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ 1/4 കപ്പ് വെള്ളത്തിൽ കുറച്ച് പുളി കലക്കി ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം നല്ലതുപോലെ ഇതൊന്ന് തിളക്കാൻ വിട്ട് നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ഓഫാക്കി നമുക്കത് മാറ്റി വെക്കാം. നമ്മളെ കറിയെല്ലാം നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഞാൻ ഈ കറിക്ക് നമ്മൾ കണ്ണൂർ ഭാഗത്തുള്ള പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. പ്രസ്സിൽ തന്നെയാണ്, നേരിയ പത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ നമ്മൾക്ക് ദോശയ്ക്ക് എല്ലാത്തിനും പറ്റുന്നൊരു കറി തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിച്ചിട്ട് പോവുക. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ അടുത്ത് വരുന്നതാണ്. എല്ലാവരും വീഡിയോ ഉണ്ടാക്കി നോക്കണം, റെസിപ്പിയൊക്കെ ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങൾ അഭിപ്രായം പറയണം. എന്നാൽ ശരി, വീണ്ടും പെട്ടെന്ന് ഞാൻ വരുന്നെന്നുള്ള പ്രതീക്ഷയോടുകൂടി അസ്സലാമലൈക്കും. Thank you.